പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗസയിലോട്ട് 50 ദശലക്ഷം ഡോളറിൻ്റെ condom അമേരിക്ക നൽകി എന്ന രീതിയിൽ സംഭാവനയായി നൽകിയെന്നതിൻ്റെ പേരിൽ കേരളത്തിലെ ചില യൂട്യൂബ് ചാനലുകളൊക്കെ, പ്രത്യേകിച്ച് ഞാൻ അവരുടെ പേര് പറയുന്നില്ല, ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്ന ആരാണെന്ന് നമുക്കറിയാമല്ലോ, അവരൊക്കെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഗസയിലുള്ള പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ പ്രസവിച്ച് കൂട്ടാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവരുടെ ഈ സന്താന ഉത്പാദന ശേഷി കുറയ്ക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് 50 ദശലക്ഷം ഡോളറിൻ്റെ condom അമേരിക്ക ഗസയ്ക്ക് നൽകിയെന്ന വാർത്ത കേരളത്തിലെ യൂട്യൂബ് ചാനലുകളൊക്കെ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടിയിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല, അന്തർദേശീയ തലത്തിലും ഇലോൺ മസ്കും അതുപോലെ ഡൊണാൾഡ് ട്രംപും ഒക്കെ ഇത് വലിയ വിവാദമായി കൊണ്ടുവന്നു. കാരണം ഇത് ജോ ബൈഡൻ്റെ ഭരണകാലത്താണ് ഈ condom ഗസയ്ക്ക് നൽകിയതായിട്ടുള്ള വിവരങ്ങൾ ഇവർ പുറത്തുവിടുന്നത്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിൻ്റെ ഔദ്യോഗിക വക്താവ് കരോളിനി ലിവിറ്റി ഒരു പടി കൂടി കടന്ന് ആരോപണമൊന്ന് കടുപ്പിച്ചു. അവർ പറയുന്നത് ഈ കോണ്ടത്തിനകത്ത് സ്ഫോടക വസ്തുക്കളൊക്കെ നിറച്ച് ഹമാസ് തെക്കൻ ഇസ്രായേലിലോട്ട് പറത്തിവിട്ട് അങ്ങനെ സ്ഫോടനം നടത്തി, condom സ്ഫോടനം നടത്തി ഒരുപാട് ഇസ്രായേലികളെ കൊന്നെന്നാണ് പറയുന്നത്. നമുക്കറിയാം ഈ കോണ്ടത്തിനകത്ത് സ്ഫോടക വസ്തു എത്രത്തോളം നിറയ്ക്കാൻ പറ്റും, എത്രത്തോളം ആളുകളെ കൊല്ലാൻ പറ്റും എന്നൊക്കെ വലിയ ചോദ്യമാണ്. എന്നാലും അമേരിക്കക്കാരിലെ പറയുന്നത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. പക്ഷേ ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. വസ്തുതകളെപ്പറ്റി പഠിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുമ്പോഴൊക്കെ വരുന്ന വസ്തുത എന്ന് പറഞ്ഞാൽ ഗസയിലോട്ടാണ് കോണ്ടത്തിന് 50 ദശലക്ഷം രൂപ കൊടുത്തത്, പക്ഷേ ഡോളർ കൊടുത്തത്. പക്ഷേ ഈ ഗസ എന്ന് പറയുന്നത് പാലസ്തീനിലെ ഗസയല്ല, മറിച്ച് മൊസാംബിക്കിൽ ഒരു ഗസ എന്ന പ്രദേശമുണ്ട്. അവിടെയാണ് 50 ദശലക്ഷം രൂപ ജോ ബൈഡൻ്റെ ഗവൺമെൻറ്, നേരത്തെ ഉണ്ടായിരുന്ന അമേരിക്കയിലെ ജോ ബൈഡൻ്റെ ഗവൺമെൻറ് കൊടുത്തത്. അവിടെ എയ്ഡ്സ്, HIV മുതലായ ലൈംഗിക രോഗങ്ങളെ തടുക്കുക, മൊസാംബിക്കിലൊക്കെ എയ്ഡ്സിൻ്റെയൊക്കെ തോത് വളരെ വലുതാണ്, അത് തടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മൊസാംബിക്കിലുള്ള ഗസ എന്ന പ്രവിശ്യയ്ക്കാണ് കൊടുത്തത്. അത് ഫലസ്തീനിലെ ഗസയ്ക്കല്ല എന്ന് ഈ വസ്തുതാ പഠനവുമായി ബന്ധപ്പെട്ട് ഒക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അമേരിക്കയുടെ ചില വസ്തുതാ പഠന കേന്ദ്രങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടനുസരിച്ച് അത് ഫലസ്തീനിലെ ഗസയ്ക്കല്ല കൊടുത്തത്, മറിച്ച് മൊസാംബിക്കിലെ ഗസയ്ക്കാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഒരു കഥയുടെ തീവ്രത നോക്കണം. അവരതുമായി ബന്ധപ്പെട്ട് എന്തത്ര കഥകളാണ് പടച്ചുവിട്ടിരിക്കുന്നത്. ഗസയിൽ ഹമാസിന് 50 അല്ലെങ്കിൽ ഗസയിലോട്ട് എന്താണ് പ്രസവം തടുക്കുക എന്ന്, ഗസയിൽ പെണ്ണുങ്ങൾ പ്രസവിച്ച് കൂട്ടുന്നത് തടയുവാൻ വേണ്ടി 50 ദശലക്ഷം രൂപയുടെ condom കൊടുത്തു. അതിൽ ഹമാസ് എന്താണ് മാരകമായ ആ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഇസ്രായേലിലോട്ട് പറത്തിവിടുന്നു, ആ condom പൊട്ടിത്തെറിച്ച് ആളുകൾ മരിക്കുന്നു എന്നൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ കേരളത്തിലെ ഓൺലൈൻ ചാനലുകൾ പടച്ചുവിടുകയാണ്. ഓൺലൈൻ ചാനൽ മാത്രമല്ല, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതിൽ ഒരാളെന്ന് വെച്ചാൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഔദ്യോഗിക വക്താവ് കൂടിയാണ്. ഇത് ആദ്യത്തെ കഥയല്ല. നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ ഇങ്ങനെ ഗസയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇതുമാതിരി സത്യവുമായി പുലബന്ധം പോലുമില്ലാത്ത ഒരുപാട് കഥകൾ നമുക്ക് കേൾക്കാം. നേരത്തെ യഹ്യാ സിൻവർ എന്ന് പറയുന്ന ഹമാസിൻ്റെ പരമോന്നതനായ നേതാവ് കൊല ചെയ്യപ്പെട്ടപ്പോൾ നമ്മൾ കണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അദ്ദേഹം ആഹാരം കഴിച്ചിട്ട് 3 ദിവസമായിരുന്നു. കാരണം കൊടും പട്ടിണി കിടക്കുന്ന അവസരത്തിലാണ് അദ്ദേഹം ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ യുദ്ധം ചെയ്ത് പൊരുതി വീണ് മരിച്ചത്. പക്ഷേ നമ്മുടെ നാട്ടിലെ യൂട്യൂബ് ചാനലുകളൊക്കെ പറഞ്ഞത് അയാൾ താമസിക്കുന്നത് അത്യന്താധുനികമായ ബങ്കറുകളിലാണ്, വളരെ വലിയ ഇൻ്റർനാഷണൽ ലെവൽ ബ്രാൻഡ് ഫുഡുകളാണ് ഉപയോഗിക്കുന്നത്, അയാളുടെ ഭാര്യ ഉപയോഗിക്കുന്നത് വലിയ രീതിയിലുള്ള കോസ്മെറ്റിക്സ് ആണ്, വാനിറ്റി ബാഗുകളാണ് എന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലെ യൂട്യൂബ് ചാനലുകളൊക്കെ ഇങ്ങനെ വാർത്തകളിൽ കൂടി ഇങ്ങനെ പടച്ചുവിടുന്നത്. പക്ഷേ അവസാനം യഹ്യാ സിൻവർ മരിക്കുമ്പോൾ എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇസ്രായേൽ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ പറഞ്ഞത് ആഹാരം കഴിച്ചിട്ട് 3 ദിവസമായിരുന്നു എന്നാണ്. നമ്മുടെ നാട്ടിലെ ചാനലുകളൊക്കെ പറയുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് മറ്റുള്ള രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും ഏൽപ്പിക്കുന്ന ആഹാരം ഹമാസ് തട്ടിയെടുത്തു, അല്ലെങ്കിൽ അവർ കൂടിയ വിലയ്ക്ക് വിൽക്കുന്നു. ഇന്നും ഞാനൊരു ചാനൽ റിപ്പോർട്ടിൽ കണ്ടു, ഹമാസ് തട്ടിയെടുക്കുന്നു, അല്ലെങ്കിൽ അവർ കൂടിയ വിലയ്ക്ക് അത് വാങ്ങിച്ചിട്ട് വിൽക്കുന്നു എന്നൊക്കെയുള്ള സത്യം ആണ് അവർ പറയുന്നതെന്ന രീതിയിലാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ ആ വസ്തുത വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, ഇത്രയും അത്യാധുനികമായ ആഹാര പദാർത്ഥങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ അന്താരാഷ്ട്ര സംഘടനകൾ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ തട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ ഹമാസിൻ്റെ പരമോന്നതനായ നേതാവ് മരിക്കുമ്പോൾ എങ്ങനെയാണ് 3 ദിവസം പട്ടിണി കിടന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെളിയുന്നത്? എന്തായാലും വസ്തുതകളെ വസ്തുതകളായി പഠിക്കുവാനും വിലയിരുത്തുവാനും നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം. ചെയ്യും.